നമ്മുടെ ട്രക്കിൽ AC ഉണ്ടല്ലോ, എന്നാൽ പിന്നെ കട്ടയ്ക്ക് കിടക്കട്ടെ. ആ ഫുള്ള് ടെമ്പറേച്ചർ താഴെ വെച്ച് നല്ല തണുപ്പ്. ആ കംപ്രസർ ഓഫ് ആവത്തില്ല, അല്ലാത്തൂള് കംപ്രസർ വർക്കായിക്കൊണ്ടേയിരിക്കും. നല്ല തണുപ്പ് കിട്ടുമല്ലോ. ഇങ്ങനെ യൂസ് ചെയ്യരുത്, പണി കിട്ടും. പലർക്കും പണി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടാണ് കൂട്ടുകാരെ. അപ്പോൾ AC എങ്ങനെ ശരിയായിട്ട് പ്രവർത്തിക്കുക എന്നുള്ള പല വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. വീണ്ടും ഒരു വീഡിയോ ഇടുകയാണ്. ചൂട് സമയമാണ്, AC ഇല്ലാതെ നമുക്ക് ഒരു ട്രിപ്പ് പോലും എടുക്കാൻ നോക്കത്തില്ല. മിക്കവാറുമുള്ള കമ്പനികളിലൊക്കെ ഡ്രൈവർമാർ തന്നെ തർത്തിപ്പ് ചെയ്യാൻ മുതലാളി പറയും. എന്നാൽ നല്ല കമ്പനികളൊക്കെ AC പണിഞ്ഞു തരും. പക്ഷേ എപ്പോഴും വണ്ടി കേടായിക്കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ AC കേടാന്നും പറഞ്ഞിരുന്നാൽ അവർ സമ്മതിക്കത്തില്ല. അടുത്ത ട്രിപ്പിലൊക്കെ ചെയ്യാമെന്ന് പറയും. ഒരു ട്രിപ്പ് പോലും കൂട്ടുകാരെ ഇവിടെ AC ഇല്ലാതെ നമുക്ക് ഓടിക്കാനൊക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് AC ഉള്ള വാഹനമാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ പൊന്നെ പോലെ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെ വാഹനത്തെ നോക്കി പരിചരിച്ച് കൊണ്ടു നടന്നാൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ AC പണിഞ്ഞ് ഗ്യാസ് അടിച്ച് അല്ലെങ്കിൽ AC ഇല്ലാതെ ഓടി നമ്മുടെ ഊപ്പാട് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് വണ്ടിക്കകത്ത് കയറി, രാവിലെ വണ്ടിക്കകത്ത് സ്റ്റാർട്ട് ചെയ്ത് കയറി, ചൂട് സമയമാണ്, AC നമുക്ക് ടെമ്പറേച്ചർ 16-ലോ 18-ലോ ഒക്കെ വെക്കാം, അല്ല അതിന് താഴെ വെക്കാം. അതിന് ശേഷം എന്ത് ചെയ്യണം? വണ്ടി ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഇവനെ ഒന്ന് 20-ലോ 22-ലോ വെക്കുക കൂട്ടുകാരെ. ഓക്കെ, അപ്പോൾ എന്തുവാ, ഈ കംപ്രസറിനൊക്കെ ലോഡ് കുറയും, ഇടയ്ക്ക് കട്ട് ഓഫ് ആവും. ഓക്കെ, അല്ലാതെ നമ്മൾ എപ്പോഴും നല്ല തണുപ്പ് കിടക്കണമെന്ന് പറഞ്ഞാൽ 16-നും താഴെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കംപ്രസർ അള്ളാത്തൂളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അത് AC-യെ കേടാക്കും കേട്ടോ. അങ്ങനെ അങ്ങ് കേടാക്കുമെന്നല്ല പറയുന്നത്, നമ്മൾ ശരിയായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ AC തീർച്ചയായും ഇപ്പോൾ ഉള്ള വാഹനത്തിലൊക്കെ AC കേടാവും. MP4 അതുപോലുള്ള പുതിയ വാഹനങ്ങൾ, കാര്യം ഇതെല്ലാം കർവയാണ്. കർവ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറാണ്. എല്ലാം നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ കാണിക്കുന്ന ഒരു തെറ്റാണ്, AC ഓണായി കിടക്കുമ്പം തന്നെ ഫാനും ഓണായി കിടക്കുമ്പം തന്നെ ദാണ്ടെ ഇങ്ങനെ അങ്ങ് ഇഞ്ചിൻ ഓഫ് ചെയ്യും. ഇപ്പം ഇഞ്ചിൻ ഓഫാക്കി, അങ്ങനെ ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം നമ്മൾ ചെയ്യുന്ന തെറ്റെന്തുവാ? പിന്നെ ചെയ്യുന്ന തെറ്റാണ് AC-യുടെ സ്വിച്ച് ഓൺ ആയിരിക്കുമ്പം തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യും. ഒരിക്കലും ചെയ്യരുത്. വാഹനം സ്റ്റാർട്ട് ചെയ്യും. ഈ വീഡിയോ ചിലപ്പോൾ തുടക്കക്കാർ, ഇപ്പോഴത്തുള്ള യൂത്തൊക്കെ ആയിരിക്കും കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടിയാണ് സ്പെഷ്യൽ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന വാഹനത്തിൻ്റെ AC പെട്ടെന്ന് കേടാക്കി കളയരുത്. നമ്മുടെ ഇഷ്ടത്തിന് യൂസ് ചെയ്യരുത്. ശരിയായി പ്രോപ്പറായിട്ട് അറിയാവുന്നവരോടൊക്കെ ചോദിച്ച് അല്ല വീഡിയോ ഒക്കെ കണ്ട് ഒക്കെ ശരിയായിട്ട് ചെയ്താൽ ഇത് ലൈഫ് കിട്ടും. ഓക്കെ, ഇപ്പം ഞാൻ പറഞ്ഞു എന്തുവാ, വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ ഒരിക്കലും AC-യുടെ സ്വിച്ച് ഓണായി കിടക്കരുത്. അതുപോലെ ഫാനും ഓഫായിരിക്കണം. എന്നിട്ട് എന്ത് ചെയ്യാം, ഒരു പക്ഷേ MP4 അല്ല, അതിന് MP3 ആണ്, അല്ലെങ്കിൽ അതിനും താഴെയുള്ള വാഹനമാണ്, ആക്ട്രസ് ആണ്, ഇഗ്നിഷൻ കീ ആണ്. അപ്പോൾ ചാവിയൊക്കെ ഒന്ന് ഓൺ ചെയ്തിട്ട് 2 സ്റ്റെപ്പ് കറക്കിയിട്ട് ഈ ചിലർ കണ്ടോ ടടകടാന്നങ്ങ് സ്റ്റാർട്ട് ചെയ്യും, അത് നല്ലതല്ല കേട്ടോ. വണ്ടിക്ക് സമയം കൊടുക്ക്, അതിൻ്റെ സ്വിച്ചസൊക്കെ ഓൺ ആവണം, അതിന് ടൈം എടുക്കും. ഓൺ ആവേണ്ട സ്വിച്ച് ഓൺ ആവണം, പിന്നെ ഇഗ്നീഷൻ ഓഫ് ആവേണ്ടത് ഓഫ് ആവണം. അതിനൊക്കെ ഒന്ന് സമയം കൊടുക്കണം. ചുമ്മാ കടകടാന്നങ്ങ് സ്റ്റാർട്ട് ചെയ്യരുത്. അപ്പോൾ ഞാനെന്തോ പറഞ്ഞേ, വേണ്ടേ, നമ്മളിപ്പോൾ ഇഗ്നീഷൻ ഓൺ ചെയ്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒന്നുകൂടെ ഞെക്കണം. മാനുവൽ ചാവിയാണെങ്കിൽ 2 പ്രാവശ്യം കറക്കി ഞെക്കി ലൈറ്റെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം പിന്നെന്ത് ചെയ്യും, ബ്രേക്ക് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യണം. ദാണ്ട വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഉടനെ റേസ് കൊടുത്ത് AC അങ്ങ് ഇടും. ചെയ്യരുത്. ഓക്കെ, നല്ല ചൂടാ, വാഹനത്തിനടുത്ത് ചൂടാണെങ്കിൽ ഒന്ന് ഗ്ലാസ്സൊക്കെ തുറന്ന് വെച്ച് ഒന്ന് എയറൊക്കെ വെളിയിൽ പോയിട്ട് ഓക്കെ പെതുക്കെ ഒന്ന് എയറൊക്കെ കയറി, ഏനാ ബ്രേക്കിൻ്റെ എയർ ഞാൻ പറഞ്ഞ ഈ എയറൊക്കെ ഫുള്ളായതിന് ശേഷം പിന്നെ സാവകാശം AC പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. ആദ്യമേ ഫാൻ ഓക്കെ ഓണാക്കുക, പിന്നെ സ്വിച്ച് ഓണാക്കുക. ഇതാണ്ടേ AC-യുടെ സ്വിച്ച് ഓണാക്കുക. പിന്നെന്തുവാ, ആദ്യമേക്ക് ഇവിടെ വെക്കാം ഈ പോയിന്റിൽ. ഓക്കെ, അതിന് ശേഷം തണുത്ത് കഴിയുമ്പോൾ ഇങ്ങോട്ട് വെക്കണം. അന്നേരം കട്ട് ഓഫ് ആവും. കട്ട് ഓഫ് ആകുമ്പം അല്ലാത്തോളം കംപ്രസർ വർക്കാവത്തില്ല. കട്ട് ഓഫ് ആയി അതിന് റെസ്റ്റ് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. എപ്പോഴും നല്ല നല്ല കൂളിംഗ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കട്ടയ്ക്ക് താഴെ കൊണ്ട് വെക്കരുത്. അത് AC അല്ലാത്തോളം കേടാക്കും. കാര്യം നമ്മൾ ഈ വണ്ടി ഓടിക്കുന്ന 4-5 കിലോമീറ്റർ അല്ല, 500-1000 കണക്ക് കിലോമീറ്ററാണ് ഓടിക്കുന്നത്. ആ സമയത്തൊന്നും AC നമ്മൾ ഓഫ് ചെയ്യാറേ ഇല്ല. അതുകൊണ്ട് ഇവിടെ AC-യുടെ വർക്കിംഗ് ട്രക്കിന് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ശരിയായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പഠിക്കണം. ഇടയ്ക്ക് റെസ്റ്റ് കൊടുക്കണം. ഇടയ്ക്ക് 20 22 തണുപ്പ് കൂടുതലാണെങ്കിൽ അതനുസരിച്ച് അതിൻ്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യണം. ഫാൻ ചുമ്മാതെ കാറ്റ് കിട്ടണമെന്ന് പറഞ്ഞ് അങ്ങ് ചുമ്മാ 4 5ലേക്കും വെക്കരുത്. ഇതിനകത്താണ്ട് 5 പൊസിഷനുണ്ട്. ഇതൊരു 2ഒക്കെ വെക്കുക. ആദ്യമേ ചൂടാണെങ്കിൽ 3ലേക്ക് വെക്കുക, പിന്നെ അത് കുറച്ച് കുറച്ച് 1.5ലോ 2ലോ ആക്കി വെക്കുക. അതുപോലെ കംപ്രസർ ഇവിടെ വെച്ച് ഓടിക്കുക. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന പുതിയ വാഹനമായിരിക്കാം, MB4 ആയിരിക്കാം, MB5 ആയിരിക്കാം, അല്ലെങ്കിൽ ബെൻസ് ആക്ട്രസ് ആയിരിക്കാം, വോൾവോ ആയിരിക്കാം. ഏത് വാഹനമായാലും ഇഗ്നീഷൻ ഓണാക്കി സ്റ്റാർട്ട് ചെയ്യാൻ ടൈം എടുത്ത് ഒരു ഫ്യൂ സെക്കൻഡ് വെയിറ്റ് ചെയ്ത് വണ്ടി സ്റ്റാർട്ടാക്കാവൂ. രണ്ടാമത്തെ കാര്യം, സ്റ്റാർട്ട് ചെയ്ത് ഉടനെ അങ്ങ് AC ഇടരുത്. ഓക്കെ, പിന്നെ AC ഇട്ടുകൊണ്ട് വെച്ചോണ്ട് ചുമ്മാ അങ്ങ് റേസ് കൊടുത്തരുത്, അങ്ങ് അനത്തരുത് വെറുതെ. എഞ്ചിനൊക്കെ ഒന്ന് ചൂടാകട്ടെ, അതിന് ശേഷം വണ്ടി ഓടുമ്പോൾ വണ്ടിക്ക് ആക്സിലേറ്റർ കൊടുത്ത് നമുക്ക് ഓടിക്കാമല്ലോ. അതുകൊണ്ട് AC ഇട്ട് ചുമ്മാ അങ്ങ് റേസ് ചെയ്യരുത്, അതൊക്കെ AC-യെ കേടാക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ ചെയ്യുന്നത്. പിന്നെ വാഹനത്തിൽ ഗ്യാസ് ഇല്ലാതെ AC ഇട്ട് ഓടിക്കും. ഗ്യാസ് ഇല്ലെങ്കിലും ഗ്യാസ് നിറയ്ക്കണം. ഗ്യാസ് ഇല്ലാതെ ഓടിച്ചാലും AC കേടാവും. അപ്പം വണ്ടിക്കകത്ത് എപ്പോഴും ഗ്യാസ് ഉണ്ടായിരിക്കണം, സമയത്ത് ഗ്യാസ് നിറയ്ക്കണം. അതിൻ്റെ ഫിൽറ്ററൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യണം. ഓക്കെ.
പിന്നെ ഐഡൽ സ്പീഡിൽ നമ്മൾ AC ഇട്ട് കിടക്കുമല്ലോ കൂട്ടുകാരെ, അപ്പോഴും ഒക്കെ 20 22-ലൊക്കെ വെക്കാവും. ഫാനും കുറച്ച് വെച്ചിട്ട് AC ഇട്ട് നമ്മൾ കിടക്കുമല്ലോ. RPM ഒരു സ്വല്പം കൂട്ടി വെക്കണം, ഒരു 6-ൽ വെക്കണം. ഓക്കെ, കാര്യം 6-ൽ വെക്കാൻ പറഞ്ഞാൽ നമ്മൾ കിടക്കുമ്പം ചിലപ്പം 5 മണിക്കൂർ 10 മണിക്കൂറൊക്കെ ചിലപ്പോൾ AC ഓണാക്കിയിട്ടിട്ടായിട്ട് നല്ല ചൂടത്ത് കിടക്കുന്നത്. അപ്പോൾ RPM തീരെ താഴ്ന്നിരുന്ന കുഴപ്പം തന്നെ. ഈ വാഹനത്തിൻ്റെയൊക്കെ RPM computer setting ആണ്, കൂടുകയും കുറവൊക്കെ ചെയ്യും. ഓക്കെ, അപ്പോൾ കൂടുകയും കുറയാത്ത വാഹനത്തിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് RPM adjust ചെയ്യാനുള്ള ലിവറും കാര്യങ്ങളുമൊക്കെ കൊടുത്തിരിക്കും, ഈ ഭാഗത്തോ അല്ലെങ്കിൽ ഈ ഭാഗത്തോ. അങ്ങനെ നിങ്ങൾ ക്രൂസ് കൂട്ടിയിട്ടിട്ട് ഒരു 6-ൽ വെക്കുക, അല്ലെ 6-ൽ 6.5 വെക്കുക. ഇച്ചിരി ഡീസൽ ചിലവാകുന്നൊന്നും വിചാരിക്കരുത്. AC കേടായ അതിനെക്കാട്ടി പൈസയാവും. പിന്നെ ചൂട് കൊണ്ട് ഊപ്പാട് വരും, നമുക്കൊന്ന് സമയത്ത് കിടന്ന് ഉറങ്ങാനും ഒക്കത്തില്ല AC ഇല്ലെങ്കിൽ. അപ്പം അതുകൊണ്ട് ഐഡൽ സ്പീഡിൽ നിങ്ങൾ 5 മണിക്കൂർ 10 മണിക്കൂർ കിടന്നുറങ്ങുമ്പോൾ ഇച്ചിരി RPM ഒരു എത്ര കൂട്ടി വെക്കണം, ഒന്നേ ഒരു 6 അല്ലെങ്കിൽ 6.5 അത് കൂട്ടി വെച്ച് സെറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, പിന്നെ അങ്ങ് ചുമ്മാതെ ചൂടത്തിട്ടിരിക്കാൻ വേണ്ടി AC തണുക്ക് കുറയും, AC-യുടെ തണുപ്പ് കുറയും. കാര്യം ഫാനിന് വേഗതയില്ലല്ലോ, ഫ്രണ്ടിൽ കാറ്റടിക്കുന്നില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വണ്ടിയൊക്കെ എടുത്തൊന്ന് ഓടിക്കുക, ഏ കാറ്റൊക്കെ കയറത്തക്ക വണ്ണം വണ്ടിയൊക്കെ ഒന്ന് ഓടിക്കുക, ഒരു 4-5 കിലോമീറ്റർ. ഓട്ടോ ഇല്ലേലും ചുമ്മാ 4-5 മണിക്കൂർ ഉച്ചയ്ക്കിട്ട് AC ഇട്ട് കിടന്നുറങ്ങിയാലും അത് AC-ക്ക് ലോഡ് വരും. അപ്പോൾ AC-യുടെ ഫ്രണ്ടിൽ കാറ്റടിക്കണം, ഫാൻ നല്ല വേഗത്തിൽ കറങ്ങണം, ഇതെല്ലാം AC-യെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ ശരിയായിട്ട് AC use ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതിൽ കൂടുതൽ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റൂടെ അറിയിച്ചാട്ടെ. അപ്പോൾ ശരിയായ AC use ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഇഞ്ചിൻ ഓഫ് ചെയ്യുമ്പോഴും AC-യുടെ സ്വിച്ചും ഫാനിൻ്റെ സ്വിച്ചും ഓഫായിരിക്കണം. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ഇനിയും പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.